എം എൽ എസിൽ നിന്ന് നടന്ന ഇന്റർ മയാമി ന്യൂ ഇംഗ്ലണ്ട് പോരാട്ടത്തിൽ മിയാമി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. വീണ്ടും മറ്റൊരു ദിവസം കൂടി മെസ്സി മാജിക് കണ്ട പോരാട്ടം. ഇരട്ട ഗോളുമായി ലയണൽ മെസ്സി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ രണ്ടേ ഒന്നിനായിരുന്നു മിയാമിയുടെ വിജയം. മത്സരത്തിന്റെ ഇരുപത്തിയേഴാം മിനിറ്റിലാണ് സൂപ്പർ താരമായ മെസ്സി ഇന്റർ മിയാമിയെ ആദ്യം മുന്നിലെത്തിക്കുന്നത്. പിന്നെ പത്ത് മിനിറ്റിനകം മുപ്പത്തിയെട്ടാം മിനിറ്റിൽ വീണ്ടും ലയണൽ മെസ്സിയുടെ മനോഹരമായ ഗോൾ കൂടി കണ്ടതോടെ രണ്ടേ പൂജ്യത്തിന് ആദ്യ പകുതി പിന്നിടുമ്പോൾ മിയാമി മുന്നിലെത്തി. രണ്ടാം പകുതിയിൽ ന്യൂ ഇംഗ്ലണ്ട് തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും ഗിൽ എൺപതാം മിനിറ്റിൽ ഒരു തവണ വലകുലുക്കി. അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ തുറന്നെടുക്കാൻ സാധിച്ചെങ്കിലും ഗോളടിക്കാൻ മാത്രം സാധിച്ചില്ല. പതിനെട്ട് മത്സരങ്ങളിൽ മുപ്പത്തിയഞ്ച് പോയിന്റുമായി ഇന്റർ മിയാമി നിലവിൽ ആറാം സ്ഥാനത്താണുള്ളത്. ഈ സീസണിൽ ഇതേവരെ ലയണൽ മെസ്സി പതിനാല് ഗോളുകൾ നേടി. പതിനാല് ഗോളുകളുമായി ടോപ്പ് സ്കോറർ പട്ടികയിൽ ലയണൽ മെസ്സി നിലവിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.